പക്ഷെ ജനറസ് ജനറലൈസ് ചെയ്യാവുന്ന സ്വകാര്യ അനുഭവങ്ങളുണ്ട് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷി ഉണ്ടായത് സുനിൽ സുനിൽ എന്നും പറഞ്ഞ സഹോദരൻ്റെ സാക്ഷിയാണ് അവർ കല്ല കല്ലമ്പലം അതെവിടെയാണ് തിരുവനന്തപുരം ആ തിരുവനന്തപുരത്തെ കല്ലമ്പലം നിന്ന് അവരുടെ പേര് ഭാര്യയുടെ പേര് ബീന ഭർത്താവിൻ്റെ പേര് സുനിൽ എന്നാണ് ഇത് ഈ ആഴ്ചയിൽ നല്ല നല്ല ഒത്തിരി സാക്ഷ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ എന്നെ ബാധിച്ച സാക്ഷ്യം ഇതാണ് എന്നെ ബാധിക്കണമെന്നാണ് ഞാൻ പറയണത് എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു നമ്മുടെ ബുദ്ധിയിലെ ബുദ്ധിയെക്കെ എപ്പോഴും ഇങ്ങനെ പ്രമിപ്പിച്ചോണ്ടേ ഇരിക്കും എന്ന് പറഞ്ഞ ഇതാണ് ഒരു വീട്ടിൽ ഒരു അജ്ഞാതമായ ജനിതക രോഗം ഒരേ രോഗം വന്ന് ആ വീട്ടിൽ അഞ്ച് പേർ മരിച്ചു അഞ്ചു പേര് മരിച്ചതെന്ന് പറയണത് രോഗം ഇതാണ് ഒരു അമ്പത്തിരണ്ട് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ആ വീട്ടിലുള്ള ഈ മരിച്ച അഞ്ച് പേർക്കും അങ്ങനെയാണ് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ അവിടെ ഒരു ഞരമ്പ് ശോഷിക്കാൻ തുടങ്ങും തല ഞരമ്പേ തലയിലകത്തുള്ള ഞരമ്പ് ശോഷിക്കാൻ തുടങ്ങും അപ്പോൾ ബ്ലഡ് ഓട്ടം രത്തോട്ടം കുറയും അപ്പോഴെന്ന് കൈ ഇങ്ങനെ കൈയും കാലും ഇങ്ങനെ സൂക്ഷിക്കും എന്നിട്ട് ഇങ്ങനെ വളയും എന്നിട്ട് ആളെ കിടപ്പാവും നാൽപ്പത്തഞ്ച് വയസ്സ് എന്നിട്ട് അമ്പത്തിരണ്ട് വയസ്സാകുമ്പോൾ മരിക്കും അതാണ് കണക്കാണ് നാൽപ്പത്തഞ്ച് വയസ്സിൽ രോഗം ആരംഭിക്കും അമ്പത്തിരണ്ട് കിട എന്നിട്ട് അവിടെ വച്ച് കിടക്കും കിടന്നിട്ട് നാൽപ്പത്തി രണ്ട് വയസ്സ് അഞ്ച് വയസ്സിൽ കിടന്നിട്ട് അൻപത്തിരണ്ട് വയസ്സാവുമ്പോൾ ഇവർ മരിക്കും അപ്പോൾ അതൊരു കണക്കാണ് അപ്പം അങ്ങനെ മരിക്കുക അഞ്ചാമ അഞ്ച് പേരാ വീട്ടിൽ മരിച്ച് അഞ്ചാമത്തെ ആളായിട്ട് ആറാമത്തെ ആളായിട്ടാണ് സുനിലിനീ രോഗം പിടിക്കണത് സുനിലിനെ അപ്പം സുനിലിനും ഇതുപോലെ തലനിരമ്പ് ശോഷിക്കാൻ തുടങ്ങി ആൾ കിടപ്പായി കിടപ്പായപ്പോൾ അവർ വന്ന് ഉടമ്പടി എടുത്ത് ഭാര്യ വന്ന് ഉടമ്പടി എടുത്ത് ഭർത്താവിന് കൊണ്ടുപോയി ഉടമ്പടി തൈലൊക്കെ അപ്ലൈ ചെയ്തു അയാൾ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വന്ന് അയാൾ ജോലിക്ക് പോയി മൂന്ന് കൊല്ലം ജോലിക്ക് പോയി അപ്പോൾ അയാളത് സാക്ഷ്യം പറയേണ്ട ഒരു കാര്യമായിട്ട് എടുത്തില്ല അതാണ് വിഷയം ചില ആൾക്കാർക്ക് എങ്ങനെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ആലപ്പുഴ വന്ന് പണിമടിക്കരുതെന്ന് പറയുന്നത് എൻ്റെ കാര്യം വെച്ചാൽ ചില ആൾക്കാർ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പതുക്കിക്കളയും ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കത്തില്ല വരെ അപ്പോഴെന്താ പ്രശ്നം വെച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് മൂടി വെക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് തന്നെ ഈ കാണിച്ച കൃതജ്ഞത കാണിച്ചിരിക്കണില്ലേ അപ്പം അത് പ്രൊട്ടക്ഷൻ പോകും സംരക്ഷണം പോകും ദൈവത്തിൻ്റെ അതായത് ദൈവത്തിന് കർത്താവ് എന്ന് ദൈവത്തിനുള്ള ദൈവത്തിനും സീസറിനുള്ളത് ശിസ്സറിനോ അപ്പോൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അത് ദൈവം മഹത്വപ്പെടാൻ വേണ്ടിയുള്ളതാണ് കാര്യം ഹെബ്രായ രണ്ട് നാല് അനുസരിച്ചുകൊണ്ട് പല വിധത്തിലുള്ള ശക്തിപ്രവൃത്തികളിൽ ഒന്നാണ് ഇയാൾക്ക് കിട്ടിയിരിക്കുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും പലതരത്തിലുള്ള ശക്തിപ്രവർത്തനങ്ങളും അതിലൊന്നാണ് ഇയാൾക്ക് കിട്ടിയിരിക്കുന്നത് ഇയാൾ രക്ഷപ്പെട്ടു ഇയാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ അത് സ്വാഭാവികമായി രക്ഷപ്പെടലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ മഹത്വം കൊടുക്കാതെ അയാൾ ജോലിക്ക് പോയി പിന്നെ മൂന്നാം കൊല്ലം അയാൾ അതുപോലെ തന്നെ വെട്ടിയിട്ട തടി പോലെ ആൾ വീണ് പഴയ രോഗം തിരിച്ചു വന്ന് അപ്പോൾ സാക്ഷ്യം പറയാതിരിക്കുന്നവർക്കെല്ലാം പഴയ അസുഖം തിരിച്ചു വരുമെന്ന് ഞാൻ പറയത്തില്ല അതിൻ്റെ മൂന്നിരട്ടിയായിട്ട് വേറെ പണികളൊക്കെ തിരിച്ചു വരും ഒരു സംശയമില്ല സാക്ഷ്യം പറയാതിരിക്കുന്ന ആൾക്കാർക്ക് പഴയ അസുഖം തിരിച്ചു വന്നു ഞാൻ പറയത്തില്ല അതിൻ്റെ പല പല വെറൈറ്റി തിരിച്ചു വരും എന്താ കാര്യം എന്നറിയാവോ അതിൻ്റെ കാരണം നിങ്ങൾ സാക്ഷ്യം ദൈവത്തിനെ മ മഹത്വം കൊടുക്കാത്തടത്തുള്ള കാലം നിങ്ങൾ ആരായി കടക്കാരായി മാറി കടക്കാർക്ക് എന്താ സംഭവിക്കുന്നത് പ്രൊട്ടക്ഷൻ പോയി ദൈവം നിങ്ങൾ നമ്മളെ റിലേഷനിൽ നിങ്ങളെ കടക്കാരായി നിൽക്കണേ അപ്പോഴേ അതിനോടുകൂടി നിങ്ങളുടെ സംരക്ഷണം പോയി ആർക്കും കയറി മേയാൻ പറ്റിയ അവസ്ഥയായി വഴിയെ പോണ എല്ലാ വയ്യാവേരികളും സംരക്ഷണം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ പ്രതിരോധ ശേഷിക്കെന്ന് പറയും ദൈവസംരക്ഷണം പോയി കഴിഞ്ഞാൽ ആത്മീയ പ്രതിരോധം പോയി നമ്മുടെ ശരീരത്തിന് പ്രതിരോധം പോയാൽ എന്ത് ചെയ്യും വഴിയെ പോണ ജലദോഷക്കാരെല്ലാം പിടിച്ച് വന്ന് കയറി വന്നിട്ട് നിമോണിയ ആയിട്ട് മാറുന്നത് അതാണ് പ്രശ്നം സാക്ഷ്യം പറയാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിരോധ നിങ്ങളുടെ ആത്മീയ പ്രതിരോധമാണ് പോണത് പിന്നെ വീട്ടിൽ ഉണ്ടാകണ ചിലപ്പോൾ മിണ്ടി പറഞ്ഞിരിക്കണ സമയത്ത് നിസ്സാര കാര്യം പറഞ്ഞ് ഉടക്കണം കണ്ടിട്ടില്ലേ ചോറ് തിന്നുകൊണ്ടിരിക്കണ സമയമായിരിക്കും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും അപ്പം ഇപ്പം ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ ഓ ആദ്യമായിട്ടാണ് എല്ലാവരും ഉള്ളത് അപ്പം മകൻ പറയും ഇപ്പം ഊട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് അമ്മ അപ്പം അപ്പനും മക്കളും പെമ്മക്കളും ആ അമ്മ എല്ലാവരിപ്പുണ്ട് അപ്പം അമ്മ പറയണത് ഓ കുറേ ദിവസമായിട്ട് എൻ്റെ പ്രാർത്ഥന വലിച്ചെന്ന് തോന്ന ആദ്യമായിട്ടാണ് എല്ലാവരും ഉള്ളത് എൻ്റെ മകനെ വീട് വിട്ടിട്ട് കളിച്ചിട്ട് കാര്യമില്ല ചുമ്മാ അമ്മ ഡയലോഗ് പാസ്സാക്കിയാണ് അപ്പം മകൻ പറയും ചവത്തെ കൊത്തല്ല തള്ളയെന്ന് പറയും ഊണ് കഴിക്കാൻ പോയപ്പോഴാണ് ഈ പരിപാടി എന്ന് പറയുമ്പോൾ ആ എന്താ നീ എന്താ ഞാൻ പറഞ്ഞപ്പോൾ കൊണ്ടാണ് നിനക്ക് അങ്ങനെ കൊള്ളണോ നിനക്ക് കിട്ടത്തില്ല ഊണ് കഴിക്കാൻ പോലും അപ്പാ ഞാൻ നിർത്തി നിർത്തി അവൻ ഇട്ടച്ചും പോയി വേണ്ട ഈ സാധനം വയ്യാവില പ്രത്യേക വേണ്ട ഈ കണ്ട സീൻസ് കണ്ടല്ലേ തലയുടെ വായിര സാധനം കഷ്ണം വീണതാണ് അവൻ ഇട്ടച്ചും പോയി അല്ലെങ്കിൽ നിനക്ക് തലക്ക് അസുഖമാണ് പിള്ളേരുടെ സ്വഭാവം അറിയാൻ പോലും അപ്പം അപ്പൻ അമ്മോട് വഴക്കിടും നിനക്ക് വല്ല അസുഖം ഉണ്ടാ അവനിപ്പോൾ കണ്ടാൽ കഴിക്കാതിരിക്കണേ കണ്ടാ അപ്പം ഇങ്ങനെ അപ്പോൾ ഒരു നിസ്സാര കാര്യമാണ് പറയണത് പക്ഷെ പ്രൊട്ടക്ഷൻ ആ വീട്ടിലില്ല സംരക്ഷണമില്ല അത് കാരണം വയ്യേ വഴിയേ പോണ വയ്യാവില് വലിഞ്ഞു കയറി വന്ന കണ്ടല്ലേ വിരുദ് വരികയണേ വഴിയേ പോണ വയ്യാവിലും വലിഞ്ഞു കയറി വിരുന്ന് വരികയാണ് അപ്പോൾ ആദ്യം വേണ്ടത് പ്രൊട്ടക്ഷനാണ് അതിനെന്ത് വേണം അതിനു വേണ്ട ദൈവമായിട്ട് നല്ലൊരു സംരക്ഷണം പ്രൊട്ടക്ഷനെ നമുക്ക് ഇപ്പം ഒരാൾ പുറകിൽ നിന്ന് കുത്തിയാൽ നമുക്ക് തടുക്കാൻ പറ്റുക ജീവിതത്തിൽ പുറയുന്ന കുത്തൊക്കെ ഒത്തിരി വരും നമ്മളറിയാത്ത അപകടങ്ങളൊക്കെ വരും അത് ദൈവത്തിനെ ദൈവത്തിനേ പറ്റത്തുള്ളൂ നമുക്ക് പുറകെ കണ്ണ് തരാത്ത അതുകൊണ്ടാണ് ദൈവത്തിന് കണ്ണ് ഉപയോഗിക്കാൻ വേണ്ടിയാണ് പുറകെ കണ്ണില്ലല്ലോ പുറകിൽ നിന്ന് പല ആൾക്കാരും മരിച്ചിരിക്കണത് പുറകിൽ നിന്ന് കുത്തിയിട്ടാണേ പല ആൾക്കാരും മരിച്ചിരിക്കണത് അപകടപ്പെട്ടിരിക്കണത് വെട്ട് കിട്ടിയിരിക്കണമെല്ലാം പുറകിൽ നിന്ന് വെട്ടിയിട്ടാണ് പുറകിൽ നിന്ന് എന്ത് വേണോ വെട്ടുകൊണ്ടിരിക്കണത് പുറകിൽ കണ്ണില്ല പുറയുടെ കണ്ണ് ആരുടേതാണ് ദൈവത്തിൻ്റെതാണ് ആ ദൈവത്തിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ദൈവമായിട്ടുള്ള സ്നേഹവും ബന്ധവും ഒക്കെയാണ് അതിൻ്റെ ആണ് നമ്മുടെ പ്രൊട്ടക്ഷൻ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നുണ്ടേ പക്ഷെ നമ്മളത് അംഗീകരിക്കാതെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കപ്പെടാതിരിക്കും അപ്പം ദൈവത്തിന്ടെ സംഭവം ഏറ്റവും വലുത് അംഗീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലായില്ലേ നമ്മൾ ഈ എല്ലാ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ കിന്നവർ എഴുതി മേടിക്കും എന്താണ് നമ്മളത് അംഗീകരിക്കുന്നുണ്ടോയെന്നാണ് ചോദിക്കുന്നത് നമ്മളത് അംഗീകരിക്കുന്നുണ്ടോ ഇപ്പോൾ ദൈവവും ദൈവത്തിൻ്റെ മുമ്പിലും ഈ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യുന്നത് അംഗീകാരത്തിലൂടെയാണ് ഇപ്പോൾ പുറകിൽ കണ്ണില്ല അതിൻ്റെ എന്താണ് കർത്താവാണ് എൻ്റെ കണ്ണ് പുറകിലെ കണ്ണ് എൻ്റെ എൻ്റെ കണ് എന് പുറ എപ്പോഴെപ്പോ അതായത് നമ്മളുടെ ബുദ്ധിക്കോ ആലോചനക്കോ പിടികിട്ടാത്ത കാര്യങ്ങളിൽ നമ്മൾ രക്ഷിക്കണം ആരായിരിക്കണം ദൈവമായിരിക്കണം ഇപ്പം ചില ആൾക്കാർ പറയും എൻ്റെ അച്ചാ ഏജൻസിക്ക് ഞാൻ പന്ത്രണ്ട് ലക്ഷമാണ് കൊടുത്തിരിക്കണത് ഇപ്പോഴവർ പറയണേ നിങ്ങൾക്ക് വേണമെങ്കിൽ മാൾട്ടായിൽ പോകാം ഇറ്റലിയിൽ പോകാൻ പറ്റത്തില്ല മാൾട്ടായി നമുക്ക് പോകണ്ട നമ്മൾ പഠിച്ച പണി ഇല്ലെന്ന് അവരോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അവർ നമ്മൾ മാൾട്ട മാൾട്ട അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഏക്കത്തില്ലെന്നറിയാം ഇപ്പം നമ്മുടെ നമ്മുടെ കുഴപ്പം കൊണ്ട് അവർ അവന്മാർക്ക് മാട്ടായി വിടാൻ ഉദ്ദേശമില്ല കള്ളത്തറമാണ് പുറകുന്നു കുത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ അവന്മാർക്ക് നമ്മളെ മാട്ടായിൽ വിടാൻ താല്പര്യം ഇല്ല അവർക്ക് മാട്ടാൽ ഹോൾഡില്ല പക്ഷെ നമ്മൾ ബുദ്ധിമോച്ചത്തിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് മാട്ടായി പോകേണ്ട കാര്യമില്ല അവിടുത്തെ കരിയർ നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് പറയും അത് അവനെയറിയാം അവൻ്റെ പയലുണ്ട് അവൻ നമ്മൾ പറയും ഇറ്റലിയിൽ നിന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ അവിടെ ഇപ്പം നിയമങ്ങളൊക്കെ മാറി മാൾട്ടായി പോകാം അയ്യോ സാറേ മാൾട്ടായി പോകണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ആപി ഇപ്പം എന്നാൽ ചെയ്യാൻ കണ്ട പണിത പണി നമ്മളുടെ കുഴപ്പം കൊണ്ടാണ് പിസ്സ കിട്ടാതിരുന്നതെന്ന് അവൻ വരുത്തി തീർക്കും എല്ലാവർക്കും ഈ പണിയുണ്ട് ഈ ചതിക്കണ പരിപാടി എല്ലാവർക്കും ഉണ്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഞാൻ പേരെണ്ണി പ്രൊഫഷണൽസ് എന്ന് പറയട്ടില്ല നമ്മളുടെ കുഴപ്പം കൊണ്ടായിട്ട് അത് എന്തെങ്കിലും ഇപ്പം നമ്മൾ നമുക്ക് രോഗം വന്ന് നമ്മളുടെ എന്തെങ്കിലും രോഗത്തിൽ നമ്മളുടെ എന്തെങ്കിലും ബെൽഡിൻ്റെ റേറ്റിംഗ് കൂടിയെന്ന് വിചാരിച്ചു അപ്പോൾ ഡോക്ടർ പറയും ഇന്ന ഇന്ന കാര്യം കൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കുഴപ്പം കൊണ്ടാണെന്ന് വന്നു നിങ്ങൾ ഉറങ്ങിയില്ല എന്ന് പറയും അവിടെ കുഴപ്പമാണ് നമ്മൾ കണ്ട ഡോക്ടർ നമ്മൾ ഉറങ്ങണ ഉറങ്ങാത്ത ഡോക്ടർ കണ്ട എല്ലാവർക്കും വേണ്ടത് മാപ്പ് സാക്ഷിക്കുകയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവമല്ലാതെ വേറെ ആരുമില്ല പിടികിട്ടിയാ പിടികിട്ടണം അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല എല്ലാവരും അവിടെ കൈ കഴുകാം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ല ഒരു വല്ലാത്ത കഥാപാത്രമാണ് അവനിങ്ങനെ കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ബെയ്സവും വെള്ളവും എവിടെ ബേസനും വെള്ളം എവിടെ എന്താണ് അയാളെ കൈ കഴുകാതെ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് കഴി കഴുകാതെ നേരത്തെ തീരുമാനിച്ചപ്പോൾ വിലാത്തോസിൻ്റെ തിരക്കഥയാണ് നമ്മൾ അഭിനയിച്ചു തീർക്കണത് എന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കുറ്റം അവസാനം നമ്മളായിരിക്കും ആ അപ്പം ഞാൻ കുറ്റക്കാരിയായി എന്നാലാണ് എന്നല്ല നിങ്ങൾ പറയണത് എന്തെങ്കിലും സമയത്ത് വരുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും എവിടാ അന്ന് ചിലപ്പോൾ ചുണ്ടിനു താളം ചുണ്ണിനു താളം പറഞ്ഞുതായിരിക്കുവേ അല്ലെങ്കിൽ അത് പറയേണ്ടതുപോലെ പറഞ്ഞു കാണത്തില്ല ഇവരുടെ കയ്യിൽ നിന്ന് കഴുകാൻ വേണ്ടി പറയും ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പം എങ്ങനെ ഇരിക്കണേ ഇതെല്ലാം ഡയലോഗ് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പം എങ്ങനെ ഇരിക്കണേ എന്നല്ലേ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൈ കഴുകുകയാണ് വളരെ അഭിമാനത്തോടെ പറയാം മിക്കവാറും ഈ കൈ കഴുകുന്നതിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്കാണ് സ്ത്രീകൾക്കാണ് കൈകഴി എങ്ങനെ എങ്ങനെയെങ്കിലും കൈ കഴുകി അവർ ചെയ്യാനുള്ള സൂത്രപ്പണികളെല്ലാം ചെയ്ത് വെച്ച് അവസാനം ഞാനൊന്നും രാമനാരായണ എന്നുള്ള രാമനാരായണമെന്നുള്ള അതെന്താ കാര്യം ഇതാണ് ഈ പഴഞ്ചൽ വരാൻ കാര്യം ഇതാണ് എല്ലാവരും അങ്ങനെയാണെന്നല്ല പുരുഷന്മാർക്ക് ഇത് തന്നെ പരിപാടിയാണ് പക്ഷേ ഇത് കടുത്ത പരിപാടിയാണെന്നേ ഉള്ളു എന്ന് വെച്ചാൽ പുറകിൽ കണ്ണില്ലാത്തത് കൊണ്ട് വഴിയേ പുഴവൻ എല്ലാം കയറി മേയണ ഒരു ജീവിതമാണ് നമ്മുടെ അത് ഇവിടെ ആർക്കാണ് കണ്ണുള്ളത് ദൈവം മാത്രമേ ഉള്ളൂ സംരക്ഷിക്കാൻ ഇതിനെന്താ മാർഗം നമുക്ക് കുറേ കണ്ണില്ല പിന്നെ അവിടുത്തെ കണ്ണ് ആരേണ്ടതാണ് നമുക്ക് വേണ്ടി തുറക്കേണ്ടത് ആരാണ് ദൈവമാണ് അത് നമ്മൾ എന്ത് ചെയ്യണം ദൈവത്തെ പുറകിലെ കണ്ട് തുറക്കണ ആളായിട്ട് നമ്മൾ അംഗീകരിക്കണം നമുക്ക് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെ കണ്ട് നമ്മൾ സഹായിക്കുന്ന ആളാണ് ദൈവം എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം പക്ഷെ ചില ആൾക്കാർക്ക് കുഴപ്പമുണ്ട് എന്താണ് അത് അംഗീകരിച്ച് തരത്തില്ല മനുഷ്യൻ്റെ മനസ്സിരിക്കണത് എന്താണ് അവൻ തന്നെ ദൈവം അതുതന്നെയല്ലേ ഹ്യൂമനിസ്റ്റുകൾ പറയണത് എന്ന് കൊട്ടിഘോഷിക്കുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള റീസൻ്റ് ഉദയങ്ങൾ റിനേസൻസ് യുക്തിയുടെ പ്രഭാതങ്ങളെല്ലാം കൊട്ടിഘോഷിക്കണ മാനവികത എന്താണ് ഫെഡ് അതിൽ നിന്നെല്ലാം ഫെഡറലിസം വരണത് ആ ഫെഡറലിസത്തിൻ്റെതും എന്താണ് ഞാൻ തന്നെ ദൈവം അപ്പം എനിക്ക് മോറലില്ല എനിക്ക് പാപമില്ല ഫെഡറലിസത്തിൻ്റെ ഭവിഷ്യത്ത് എന്താണ് ഞാൻ തന്നെ ദൈവം അതുകൊണ്ട് എനിക്ക് പീനൽ കോഡുകളില്ല എനിക്ക് പാപമില്ല പാപബോധമില്ല അതൊക്കെ പഴയ കാല മതങ്ങളുടെതാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ടി വി ഇരുന്നുകൊണ്ട് ഭയങ്കര സഞ്ചാര സാഹിത്യം തട്ടിവിടണല്ലേ ഞാൻ തന്നെ ദൈവം എന്നാണ് അവർ പറയണത് അതുകൊണ്ട് നിയമങ്ങളൊന്നും അവർക്ക് പക്ഷേ അവർ പാലിക്കണ നിയമങ്ങളെല്ലാം മതങ്ങളുടെ ആണെന്ന് ഓർക്കണം കാരണം ബേസിക്കായിട്ട് ഇവരെല്ലാം നല്ല മനുഷ്യരാണ് ആ നല്ല മനുഷ്യരെ നല്ല മനുഷ്യരാക്കിയതാരാണ് ദൈവത്തെ വിശ്വസിച്ചിരുന്നൊരു ജനതയാണ് അവരുണ്ടാക്കിയ മോറൽ കോഡുകളാണ് ഇവർ ഫോളോ ചെയ്യണത് പക്ഷെ അവർ അംഗീകരിക്കത്തില്ല എന്താ കാര്യം ദൈവത്തെ അംഗീകരിക്കണവർക്ക് പോരായ്മയാണ് അതിലെ റോമ ഒന്ന് ഇരുപത്തി റോമ വായിച്ച് ശ്രുതിട്ട് ദൈവത്തെ ആ പറഞ്ഞേ ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി പോരായ്മയായി ഞാൻ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് അല്ല ദൈവം എന്ത് പറഞ്ഞ ദൈവത്തെ അംഗീകരിക്കണത് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി പോരായ്മയായി അവർ അവർ കരുതിയത് നിമിത്തം കരുതിയത് നിമിത്തം അധമ വികാരത്തിനും അനുചിത പ്രവർത്തികൾക്കും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു ദൈവത്തെ അംഗീകരിക്കണ പോരായ്മ ഇപ്പൊ കുറേ കണ്ണില്ല അതുകൊണ്ട് കർത്താവിന്റെ കണ്ണാണ് പ്രവർത്തിക്കേണ്ടത് നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ല നമുക്ക് ചതിപ്പെട്ടു പോകും എന്ന് പറയുമ്പോ ആ ചതിയിൽ അത് എല്ലാ തരത്തിലും വരും അതിനാണ് കർത്താവ് ഒരു പ്രാർത്ഥന നമുക്ക് പറഞ്ഞു തന്നത് എന്ത് പ്രാർത്ഥനയാണ് പറഞ്ഞത് ഞങ്ങളെ പ്രലോപനത്തിൽ ആ അതാ ഈ പ്രാർത്ഥന ചതി പ്രാർത്ഥനയാണ് അതേ പുറകിൽ കണ്ണില്ലാത്ത കാരണം വരാൻ പോകുന്ന ചതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ സംരക്ഷിക്കണമേ സംരക്ഷണ പ്രാർത്ഥനയാണത് എന്താണ് ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് ഇപ്പം ചിലർക്ക് പാട്ടായി പോകാൻ വിറ്റലി പോകാൻ വേണ്ടി മുപ്പതിന് ലക്ഷം ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞ് ചേച്ചു മക്കള്ളാത്തരാം വേറെ എട്ട് ലക്ഷം രൂപ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അയ്യോ മുപ്പത് ലക്ഷമാണാവുന്നമാർ ചോദിച്ചത് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്ക് നമുക്ക് തന്നെ ഭയങ്കര കിട്ടിയ കാശ് തന്നെ ഇത് പോകരുത് ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളതെന്നൊക്കെ അവർ പറയുന്നത് നമ്മളോട് ഇനി ഒരു സീറ്റ് കൂടിയേ ഉള്ളു നിങ്ങൾ പന്ത് എന്ത് പത്ത് മണിക്ക് വിവരം പറയണം പതിനൊന്ന് മണിക്ക് വിളിച്ചാൽ വേറെ ആൾക്കാർ ഇത് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ തന്നെ ഇല്ലാത്ത കാശ് ഉണ്ടാക്കി നമുക്ക് കൊടുക്കും ചതിവന്നെ കണ്ട പുറേ കണ്ണില്ല സമ്മർദ്ദത്തിന് വിഴങ്ങി സമ്മർദ്ദത്തിന് വഴങ്ങി അപ്പോൾ നമ്മൾക്ക് ദൈവത്തെ അംഗീകരിക്കണവരാണ് നമ്മളെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും ഈ പറ്റിക്കണ കണ്ടാമൃഗം വരുമ്പോൾ തന്നെ അവനെ കർത്താവ് വഴി മാറ്റി വിടും എന്താ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്നാൽ അവനെ നമ്മുടെ കുമ്പിൽ കൊണ്ടുവന്ന് ചടിക്കരുതേ അവൻ അവൻ്റെ വഴിക്ക് പോയിക്കോട്ടാ നമ്മുടെ കുമ്പിൽ കൊണ്ടുവന്ന് ചടിക്കരുതേ അത് ഭയങ്കര പ്രാർത്ഥനയാണത് കർത്താവ് ഒരു പ്രാർത്ഥന ചെല്ലുമ്പോൾ മനുഷ്യനും മനുഷ്യൻ്റെ ആധ്യാത്മികതയും അതിൻ്റെ അപാചയങ്ങളും അതിൻ്റെ ചതിക്കുഴികളും എല്ലാം അഡ്രസ് ചെയ്തുകൊണ്ടാണ് ആ പ്രാർത്ഥന വരണത് കാര്യം എന്താ എനിക്ക് പുറകിൽ കണ്ണില്ല സമയത്ത് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട് ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ പിന്നെ എന്തു ചെയ്യണം ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതിയ കൊണ്ടല്ലേ അപ്പോഴാരാണ് ദൈവത്തെ അംഗീകരിക്കണം ദൈവത്തെ അംഗീകരിക്കണ പോരായ്മയെ കരുതിയ ആരായിരിക്കും ദൈവം അവൻ തന്നെ ആയിരിക്കും ദൈവം അവൻ ദൈവമായത് കാരണം ഒരു ദൈവത്തിന് ഒരു നാഴിയുടെ അത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയത്തില്ലേ ചില രണ്ട് അഹങ്കാരികൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പറയും ഒരു നാഴിയുടെ അത്ത് ഒരു നാഴി കടക്കത്തില്ലെന്ന് പറയും ചില ആൾക്കാരുണ്ട് ഇപ്പം ചേട്ടനോട് പറയും ചേട്ട ചേട്ടനോട് പറയടാ എടാ എടാ അനി അവനെയറിയാവട അവനവിടെ പോയതാണ് നീ അവനോട് വഴി ചോദിക്കുക പിന്നെ അവന് വഴി ചോദിക്കുക പിന്നെ നിങ്ങൾ നാളെ ചോദിച്ചാൽ മതി പറയും അനിയനോട് വഴി ചോദിക്കാൻ പറയണേ ഗോവയിൽ പോകാൻ വേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി ചേട്ടനോട് പറയണം അമ്മ എടാ അവനെ അവനെയറിയാവടാ ഇവന്മാർ തമ്മിൽ മിണ്ടാതല്ല അവനെ അവനെയറിയാവട അവനോട് ചോദിക്കടാ എന്ന് പറയും അപ്പം ഞാൻ ചേട്ടനല്ലേ ഞാനിങ്ങനെ അനിയനോട് ചോദിക്കണേ എന്ന് പറഞ്ഞാൽ ചില കണ്ടാമൃഗങ്ങൾ അങ്ങനെ ഉണ്ട് കൊമ്പില്ലാത്ത കണ്ടാപകങ്ങളുടെ എണ്ണം സമൂഹത്തിൽ കൂടുതലാണേ ചോദിക്കത്തില്ല ചോദിക്കുന്നത് ഒരു നായയുടെ അത്ത് വേറെ നാഴെ കടക്കത്തില്ല രണ്ട് അഹങ്കാരികളാണ് എന്നാൽ ചേട്ടൻ അബദ്ധത്തിൽ ചടാൻ ചാടാൻ പോണതുകൊണ്ട് ഇവൻ പറഞ്ഞു കൊടുക്കുക അത് പറഞ്ഞു കൊടുക്കത്തില്ല പഴികളെ പറഞ്ഞു കൊടുക്കത്തില്ല അവൻ എന്നോട് ചോദിക്കട്ടെ അവൻ എന്നോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഈ രണ്ടും കൽപ്പിറ്റുകളാണ് രണ്ടും തെറ്റുകാരാണ് അനിയൻ പറയും അവൻ ഞാനിക്കറിയാവില്ല വഴിയെന്ന് അവനെയും അറിയാവില്ല അവൻ എന്നോട് ചോദിക്കട്ടെ ഇനി ഇവൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ നിന്നൊരീക്കി വിളിച്ചാന്ന് ചോദിക്കും ഈ ആൾക്കാർക്ക് ഉടമ്പടി ജീവിക്കാൻ പറ്റത്തില്ല അഹങ്കാരികളാണ് രണ്ടും അഹങ്കാരികളാണ് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞ പെരുമാറ്റമാണ് ഉടമ്പടിയും പെരുമാറ്റവും വീട്ടിലെ രണ്ടും അഹങ്കാരികളാണ് ഈ അഹങ്കാരികൾക്കൊരിക്കലും ഉടമ്പടി വിജയിക്കത്തില്ല കാര്യം തന്നെ ബ്രഹ്മാസ്മിയാണ് ബ്രഹ്മാസ്മി അവർ അവരതന്നെയാണ് ദൈവം വേറെ ഒരു ദൈവത്തെ അംഗീകരിക്കത്തില്ല അവരംഗീകരിക്കത്തില്ല അതുകൊണ്ട് നിങ്ങളെ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരെ ഞാൻ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞ കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ ആരും ആക്ഷേപിച്ചൊന്നുമല്ല പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ചിന്തയാണ് ഞാനാണ് ദൈവം അത് എല്ലാവർക്കും ഉണ്ട് ഈ വിഷയത്തിൽ എക്സ്പീരിയൻസ്ഡ് ആണ് നിങ്ങളെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളായിരിക്കും ദൈവം ഞാനാണ് ദൈവം എന്ന് എല്ലാവരും പറയവേ നിങ്ങളീ വിഷയത്തിൽ എക്സ്പീരിയൻസാണ് എക്സ്പീരിയൻസ് ആകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ കാനഡായി പോയി ജീവിക്കണത് ആ എങ്ങനെയാണ് തണുപ്പ് കാലത്ത് കയറാൻ ജീവിക്കണത് അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം പക്ഷേ അനിയത്തിയാണ് നാസൂരാണ് പോകാൻ പോണത് അറിഞ്ഞു കൊടുക്കത്തില്ല എന്താണ് അവൾ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കട്ടെ കാര്യം അതിൻ്റെ ദൈവം ഞാനാണ് മനസ്സിലായി അതിൻ്റെ ദൈവം ഇതെല്ലാ അണ്ണന്മാരുടെയും കയ്യിലുണ്ട് ദൈവം ദൈവത്തെ ഓരോരോ കാര്യങ്ങൾക്കാണ് നമ്മൾ ദൈവം നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ദൈവങ്ങളാണ് പറഞ്ഞതിനൊക്കെ മനസ്സാകുന്നുണ്ടല്ലോ അല്ലേ നമ്മൾക്ക് കൈ നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എളിമ ശരിക്കും പറഞ്ഞാൽ എന്താണ് അവർ അബദ്ധത്തിൽ ചാടാൻ പോകുമ്പോൾ എളിമയോട് ചെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം ചേട്ടാ അത് ശരിയല്ല അങ്ങനെ പോയാൽ ശരിയാകത്തില്ല അപ്പോൾ ഉടനെ അവൾ അഹങ്കാരിയാണെങ്കിൽ പറയും ഇതൊക്കെ ഒന്നും പറയേണ്ട ആവശ്യമൊക്കെ എനിക്കറിയാവുന്ന പറയും എല്ലാവരും അങ്ങനെയല്ലേ പറയണം വീട്ടിലെ അങ്ങനെ രണ്ട് പ്രാവശ്യം അനിയത്തിമാർ പറഞ്ഞു കഴിയുമ്പോൾ ചേട്ടത്തിമാരെ സഹായിക്കാൻ പോകത്തില്ല എന്താ കാര്യം അവളുടെ കയ്യിരിക്കുന്ന അഹങ്കാരമാണെന്ന് അറിയാം അപ്പോൾ ഈ രണ്ട് കണക്കാണ് ഇത് രണ്ടു പേരും ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം എന്താണ് അവർ തന്നെയാണ് ദൈവം ദൈവത്തെ അതുകൊണ്ട് ദൈവത്തെ അംഗീകരിക്കുക നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ കൺട്രോളിൽ കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യണം അത് ദൈവമാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് പുറകിൽ നിന്ന് വന്ന കുത്തും വെട്ടുമൊന്നും നമുക്ക് തടുക്കാൻ പറ്റത്തില്ല അനക്കം കേട്ടാച്ചാൽ അപ്പം തിരിയാൻ പറ്റും ചിലപ്പം അനക്കം കൊല്ലാൻ വന്നവന് അനക്കം ഉണ്ടാക്കി ബഹളം എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുന്നത് അല്ല അവൻ അവരുത്തുള്ളൂ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിനെ നമുക്ക് വേണ്ടി വരും പക്ഷേ ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം അംഗീകരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അഹങ്കാരം അമർത്തണത് പിടി ഇടിയാ രണ്ട് ദൈവം ഒരുമിച്ച് വാസിക്കുന്നില്ലല്ലോ അഹങ്കാരം നമ്മൾ ദൈവമല്ലേ നമ്മളെ ദൈവമാക്കുന്നത് ആരാണ് അഹങ്കാരമല്ലേ നമ്മളെ ദൈവമാക്കുന്ന ആരാണ് നമ്മുടെ അഹങ്കാരമാണ് ഇപ്പൊ രണ്ട് ദൈവം ഒരുമിച്ച് വസിക്കാത്ത കാരണം അഹങ്കാരികളെ ചിതറിക്കാതെ അത് അമ്മയുടെ വചനങ്ങളെ കണ്ടില്ലേ അഹങ്കാരികളെ ചിതറിച്ചു എടുത്തെ വചന എടുത്തെ ശുദ്ധിക്കട്ടുണ്ട് അമ്പത്തിരണ്ട് ആ അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു അവിടെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയ വിചാരത്തിൽ ഹൃദയ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരെ ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു സിംഹാസനത്തിൽ നിന്ന് എളിയവരെ ഉയർത്തി എളിയവരെ ഉയർത്തി അപ്പോഴിതിന്റെ അത് വരുന്ന ഒരു വിഷയം അഹങ്കാരം കുറക്കുമ്പോ തന്നെ ഒരു എളിമ വരത്തില്ലേ അപ്പോഴതിനാണ് വിനയം എന്ന് പറയണത് ചില ആൾക്കാർക്ക് ഭയങ്കര ഭയങ്കര വിനയമായി നമുക്ക് നിവൃത്തിയില്ലാത്ത കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി ചില ആൾക്കാർ വിനയം അഭിനയിക്കും അവർക്ക് വിനയം അത് നമുക്ക് അവർക്ക് വിനയവും ഇല്ല ചുമ്മാ ഈ കാര്യം കാണാൻ വേണ്ടി തൽക്കാലം കാണിക്കുന്ന ഒരു അഭ്യാസമാണെന്ന് നമുക്കറിയാവിലും ആ അഭിനയമല്ല അതായത് ഈ അഹങ്കാരം അഹങ്കാരം അവസാനിപ്പിക്കുമ്പോഴാണ് വിനയം രൂപപ്പെട്ടു വരുന്നത് അഹങ്കാരവും വിനയവും ഒരുമിച്ച് വസിക്കത്തില്ല അവിടെ വിഷയമ ഉടമ്പടിയിലുള്ള ആൾക്കാർ ഇപ്പം അതെനിക്കറിയാം എന്നോട് ആരും പഠിപ്പിക്കണ്ട എന്ന് പറയത്തില്ല അതാണ് അഹങ്കാരം എനിക്ക് അതെനിക്കറിയാം എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് എന്നറിയാം ചില ആൾക്കാർ കുറേ മുമ്പോട്ട് പോയാലും പരിചയമില്ലാത്ത സ്ഥലത്ത് ഇന്നാലും ആരോടും വഴി ചോദിക്കത്തില്ല തിരക്ക് തന്നെത്താൻ തിരക്ക് കണ്ടുപിടിക്കും എന്താണ് ആരോടും ചോദിക്കുമ്പോൾ എനിക്ക് വഴി അറിയാൻ പാടില്ലെന്ന് അവർക്കറിയത്തില്ലേ അതിവർക്ക് കുറച്ചിലാണ് കുറച്ചിലെന്ന് കാരണം കുറച്ചിൽ കണ്ട ഇവർക്കെന്താ കൂടിയ ഉരുപ്പടിയാണെന്ന് അവർക്ക് തന്നെ അറിയുക അതാണ് കുറച്ചിലെന്ന് പറയണത് കുറച്ചിലെന്നല്ലേ പറയുന്നത് അഹങ്കാരത്തിന് അപ്പം ഇവർക്ക് തന്നെ അറിയാം ഇവരെന്താ കൂടിയ ഉരുപ്പടിയാണ് ഒരു സ്ഥലത്ത് പോവുകയാണ് പരിചയമില്ലാത്ത വഴിയാണ് പക്ഷേ നിർത്തിപ്പോലും ചോദിക്കത്തില്ല ഇത് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിക്കത്തില്ല എന്താണ് തിരക്ക് കണ്ടുപിടിക്കും ചില ഇപ്പം ഇപ്പോൾ വന്ന് വന്ന് ഗൂഗിളിനോട് മാത്രമല്ലേ ചോദിച്ചോളൂ അങ്ങനെയുള്ള ആൾക്കാർ കുളത്തി കുളത്തിച്ചാടണത് ഇപ്പം അഹങ്കാരികൾക്ക് ഏറ്റവും വലിയ ഗുണം ചെയ്തിരിക്കണം ഗൂഗിളാണ് എങ്കിലായാലും എപ്പോഴായാലും പാഠശേഖരത്തൊക്കെ തന്നെ അവസാനിക്കണത് ഗൂഗിൾ ചേച്ചി എപ്പോഴും തെറ്റിക്കുവല്ലോ എന്നാലും വാ വിളിച്ച ആരോടും ചോദിക്കത്തില്ല നിങ്ങൾ വാ വിളിച്ചൊരു കാര്യം ചോദിക്കാത്തതാണെങ്കിൽ അഹങ്കാരിയാണെന്ന് നിങ്ങൾ ഓർത്താൽ മതി അത് ഈ കാര്യത്തിന് വേണ്ടിയല്ല പല കാര്യത്തിൽ നിങ്ങൾ അഹങ്കാരിയാണ് ഒരു കാര്യത്തിൻ്റെ പോവഴി എങ്ങനെയാണ് എന്ന് ചോദിക്കണം അറിയാൻ പല ചോദിക്കണം അത് ചോദിക്കുന്നില്ല അതിന് മോന്തേം കയറ്റി ഇരിക്കുകയുള്ളു മറ്റുള്ളവർ ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്നൊക്കെ പറയുന്ന സംഭവം ഇവർക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല ഇത് മരിയ സ്പിരിച്വാലിറ്റി വർക്ക് ചെയ്യണ സാധനമാണ് അത് കാരണം അഹങ്കാരികളെ ഒന്നെങ്കിൽ ദൈവം ചെതറിക്കും അല്ലെങ്കിൽ നമ്മളെ ചെതരിക്കണം ഒപ്പി ഒപ്പിച്ച് പോകാൻ പറ്റത്തില്ല അപ്പൊ അത് ബിനിയാനെതിരെ അവൻ ഉയർത്തി കണ്ടാൽ ഓഫ് ലുക്ക ഒന്ന് മറിച്ചിട്ടു അപ്പൊ എളിയവരെ ആരാണ് ഉയർത്തണത് ആ എളിയവരെ അവരുടെ ചുറ്റപ്പന് അങ്കളാവെന്ന് ഉയർത്തുകയല്ല ആരാണ് ഉയർത്തുന്നത് ദൈവം എന്ന് വെച്ചാൽ എന്ന് പറയുമ്പോൾ മെറിറ്റ് നോട്ട് ബൈ മെരിറ്റ് എന്നതിൻ്റെ അർത്ഥം എനിക്ക് യോഗ്യതയില്ല പിന്നെ ആരാണ് എന്നെ ഒന്ന് ഉയർത്തണമേ അത് പറയാനുള്ള എളിമ പത്രോസിനുണ്ടായിരുന്നു കടലിൽ മുങ്ങിയപ്പോഴേ ഇപ്പോഴും നദാ എന്ന് പറഞ്ഞില്ലേ ഞാൻ നശിക്കുന്നു എന്ന് പറഞ്ഞില്ലേ ഞാൻ തീർന്നെന്ന് പറഞ്ഞില്ലേ തീർന്നില്ല ഞാൻ നീന്തി കാരിക്കോളാം ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സ് തൊട്ട് കടലിൽ തന്നെ ജനിച്ചോളൂ എനിക്കാരുടെ സഹായം വേണ്ടെന്ന് പത്ത് ദിവസം പറഞ്ഞാൽ പത്ത് ദിവസം അവസ്ഥ എന്തായിരുന്നു ഞാനും പിടിയിട്ടില്ലേ പത്ത് ദിവസം മുങ്ങിപ്പോകാ എന്ന് വിളിച്ചോണ്ട് കൈ കാണിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കയറി പിടിച്ച് ആ കൈയൊന്നും പിടിക്കാൻ പറണ്ടേ എനിക്കറിയാം നീന്താ ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സിൽ വന്ന് കടൽ കണ്ട ആളാണ് ഞാൻ എട്ടാം വയസ്സിൽ കടൽ കണ്ട ആളാണ് നിങ്ങൾ കാർപ്പൻ്റല്ലെന്ന് ചോദിച്ചാൽ പണി കിട്ടുക അതാ പക്ഷേ അത് അവ നമ്മൾക്ക് എളിമയുണ്ടോ ഇല്ലയോ എന്നറിയാൻ നമ്മൾക്ക് മറ്റുള്ളവരുടെ സഹായത്തിന് നമ്മൾ വാ വാവൊളിച്ച് മിണ്ടുമോ ഇല്ലയോ അതാണ് അഹങ്കാരികളുടെ രമിണ്ടവരെ ചോദിക്കത്തില്ല പരമാവധി തന്നെ തന്നെത്താൻ തന്നെ ചെയ്യാൻ നോക്കും ദൈവം അത് ഉദ്ദേശിക്കണില്ല കാര്യം നമുക്ക് ചെയ്യാൻ എല്ലാം തന്നെത്താൻ പറ്റത്തില്ല തന്നെത്താൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്